പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ സീഡിക്കുഞ്ഞ്. അതായത് കനാ ഡിസ്റ്റംബർ എന്ന് വന്ന അസുഖം വന്ന് രക്ഷപ്പെട്ടിട്ട് 2 വർഷമായി. ഇവക്ക് 3 വയസ്സായി. അവക്ക് കുഞ്ഞുങ്ങളുണ്ടായി. ഈ കുഞ്ഞുങ്ങൾ അവിടെ മാത്രമല്ല കേട്ടോ, അവിടെ ചേച്ചിയുടെയും കൂടെയാണ്. അവൾ പൊന്നു പോലെ വളർത്തുന്നത് ഈ കുഞ്ഞുങ്ങളെയെല്ലാം. കണ്ടോ, എല്ലാവരും നല്ല ഇതായിട്ട് ദൈവത്തിൻ്റെ ഒരു കൃപ എന്ന് മാത്രം പറഞ്ഞാൽ മതി അവൾ രക്ഷപ്പെട്ടത്. അവളെ 6 ദിവസം കോട്ടയം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാരുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമുള്ള ഇഞ്ചക്ഷൻ എടുത്താണ് അവൾ രക്ഷപ്പെട്ടത്. ഇന്ന് കണ്ടോ, അവളൊരു അമ്മയായിരിക്കുന്നു. ഓരോ ജീവജാലങ്ങളുടെയും ഓരോ ജീവിതം പൂർണ്ണമാകുന്നെന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോഴും അവൾക്കുള്ള സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ, അവളിങ്ങനെ വിറയ്ക്കും, ഏത് സമയം ഇങ്ങനെ ഇതാകും. പക്ഷെ അവളിങ്ങനെ കടക്കുന്നേ ഉള്ളൂ കേട്ടോ. അവൾ ഓടിച്ചാടി എല്ലാം നടക്കും. ഇപ്പം കുഞ്ഞുങ്ങളുടെ കൂടെ ആയപ്പോൾ അവളിങ്ങനെ കടന്നു കൊടുത്തന്നേ ഉള്ളൂ. അവൾ നല്ലതായിട്ട് ഓടും, ഓടിച്ചാടി എല്ലാം നടന്ന് എല്ലാ കാര്യങ്ങളും അവൾ ആക്റ്റീവാണ്. അവൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ചേച്ചിക്കൊരു കുഞ്ഞുണ്ടായിട്ട് ഇത് ഇവളാണ് അതിങ്ങളെ വളർത്തിയെല്ലാം കൊണ്ടുവന്നത്. കണ്ടോ, സിഡി സിഡി ഡി.